മൊബൈലിന്റെ സെറ്റിംഗ്സിൽ ഞാൻ ഈ കാണിക്കുന്ന മൂന്ന് സെക്യൂരിറ്റി സംബന്ധമായിട്ടുള്ള ഓപ്ഷൻസ് വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങൾ അതൊക്കെ എനേബിൾ ചെയ്ത് വെക്കുക. ഇതുകൊണ്ടുള്ള പ്രത്യേകതകൾ എന്തൊക്കെയാണ് എന്ന് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് കാണിക്കുന്നുണ്ട്. ഇതിന് സമാനമായിട്ടുള്ള മൂന്ന് സെറ്റിംഗ്സുകളെ കുറിച്ച് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ വീഡിയോ ചെയ്തതാണ്. ഇനി അത് കാണാത്തവരാണെങ്കിൽ ഈ വീഡിയോയുടെ അവസാനം അതിനെക്കുറിച്ചും ഞാൻ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. നമുക്ക് സമയം കളയാതെ പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. അതിനുവേണ്ടി നമുക്ക് മൊബൈലിന്റെ സെറ്റിംഗ്സ് ഒന്ന് ഓപ്പൺ ചെയ്യാം. എന്നിട്ട് ഇവിടെ സെർച്ച് ബാറിൽ ഞാൻ ഈ കാണിക്കുന്ന പോലെ നിങ്ങൾ ടൈപ്പ് ചെയ്ത് സെർച്ച് കൊടുക്കുക. തെഫ്റ്റ് പ്രൊട്ടക്ഷൻ എന്നാണ് ഞാൻ ഇവിടെ ടൈപ്പ് ചെയ്തിട്ടുള്ളത്. രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. അത് ഒന്ന് സെക്യൂരിറ്റി പ്രൈവസിയിലുള്ളതാണ്, മറ്റൊന്ന് അതേഴ്സിലുള്ളതാണ്. ആദ്യത്തെ ഓപ്ഷനാണ് നമുക്ക് വേണ്ടത്. അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ കുറച്ച് താഴേക്ക് വരാം. ആദ്യത്തെ മൂന്ന് ഓപ്ഷൻസിനെ കുറിച്ച് ഇതിനു മുമ്പ് ഞാൻ വീഡിയോ ചെയ്തതാണ്, അത് അവസാനം ഞാൻ പറഞ്ഞുതരാം. അതിന് പുറമെ കുറച്ച് താഴെ നിങ്ങൾക്ക് മൂന്ന് ഓപ്ഷൻസ് വേറെയും കാണാൻ സാധിക്കും. ഇവിടെ തെഫ്റ്റ് ഡിറ്റക്ഷൻ ലോക്ക്, അതുപോലെ തന്നെ offline device lock, SIM lock, മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്. ആദ്യത്തെ ഓപ്ഷൻ, അതായത് നമ്മൾ മൊബൈൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് റീൽസ് ഒക്കെ കാണുന്ന സമയത്ത് മൊബൈലിലെ ലോക്ക് തുറന്നിട്ടായിരിക്കുമല്ലോ ഉണ്ടാകുക. പെട്ടെന്ന് നിങ്ങളുടെ കയ്യിൽ നിന്നും ബലമായിട്ട് ആരെങ്കിലും മൊബൈൽ പിടിച്ച് വാങ്ങുമ്പോൾ ഉടനെ ആ മൊബൈൽ അത് ആ സെൻസർ ഉപയോഗിച്ചിട്ട് മൊബൈൽ ലോക്കാവും. ഓക്കെ, ആ ഓപ്ഷനാണ് ഇത്. ഇത് നിങ്ങൾ എനേബിൾ ചെയ്ത് കൊടുക്കുക. ഇനി രണ്ടാമത്തെ ഓപ്ഷൻ, ഇവിടെ നിങ്ങളുടെ മൊബൈലിന്റെ നെറ്റ്വർക്ക് ആരെങ്കിലും ഓഫ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഉടനെ മൊബൈൽ ലോക്ക് ആകും. ദാ ഇവിടെ കൃത്യമായിട്ട് അതിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. ഇന്റർനെറ്റ് ആരെങ്കിലും ഓഫ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ മൊബൈൽ ലോക്ക് ആകുമെന്ന്, അതും ഇവിടെ എനേബിൾ ചെയ്ത് വെക്കുക. ഇനി മൂന്നാമത്തെ ഓപ്ഷൻ, സിം കാർഡ് ആരെങ്കിലും ഊരിയെടുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലും മൊബൈൽ ലോക്ക് ആകും. പിന്നെ നിങ്ങൾ മൊബൈൽ കൊടുത്തിട്ടുള്ള ഫിംഗർ പ്രിന്റ് അല്ലെങ്കിൽ പാസ്കോഡ് കൊടുത്താൽ മാത്രമേ ഓൺ ആകുകയുള്ളൂ. അത് ഓഫ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാലും അങ്ങനെ തന്നെയാണ് അവസ്ഥ. കണ്ടോ, ഇവിടെ അത് ഓഫ് ചെയ്യാനും ആർക്കും സാധിക്കുകയില്ല, നിങ്ങൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ഓക്കെ, ഈ മൂന്നും നിങ്ങൾ നിർബന്ധമായിട്ടും എനേബിൾ ചെയ്ത് വെക്കുക. ഇനി അതിൻ്റെ മുകളിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട് എന്ന്, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. ഇവിടെ നിങ്ങളുടെ ഐഡന്റിറ്റി ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷനാണ്. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വായിച്ചാൽ മനസ്സിലാകും. ഇവിടെ നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്. അതൊക്കെ വെരിഫൈഡ് ആണോ അല്ലെങ്കിൽ ടിക്ക് മാർക്ക് ഉണ്ടോ എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. ഇവിടെ ഫോൺ നമ്പർ വെച്ച് വെരിഫൈ ചെയ്യേണ്ട ഓപ്ഷനുണ്ട് താഴെ. ഇവിടെ ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മറ്റുള്ള കാര്യങ്ങളുമൊക്കെ ഇവിടെ നിങ്ങൾക്ക് വായിച്ചു നോക്കിയാൽ മനസ്സിലാവും. ഇവിടെ നിങ്ങൾ ഫിംഗർ കൊടുത്താൽ മാത്രമേ ഇത് നിങ്ങൾക്ക് വായിക്കാനും അതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനും സാധിക്കുകയുള്ളൂ. ഓക്കെ, ഇനി ഇവിടെ ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. ഇവിടെ നിങ്ങളുടെ മൊബൈൽ നമ്പർ വെച്ചിട്ടും നിങ്ങൾക്ക് വെരിഫൈ ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇനി ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. ഇവിടെ റിമോട്ട് ലോക്ക്, അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈൽ ആരെങ്കിലും തട്ടിപ്പറിച്ച് ഓടുന്ന സമയത്ത് നിങ്ങളുടെ മൊബൈൽ നമ്പർ വെച്ചുകൊണ്ട് മറ്റൊരു ഡിവൈസിൽ വെച്ചിട്ട് നിങ്ങളുടെ ഈ മൊബൈൽ, നഷ്ടപ്പെട്ട മൊബൈൽ നിങ്ങൾക്ക് ലോക്ക് ചെയ്യാൻ സാധിക്കും. അത് എനേബിൾ ചെയ്യുക. എന്നിട്ട് ഇതാ ഈ ഒരു അഡ്രസ്സിലാണ് പോകേണ്ടത്. മൊബൈൽ നമ്പറൊക്കെ ഇവിടെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കും, നിങ്ങൾ ഉപയോഗിക്കുന്ന മൊബൈൽ നമ്പർ. ഓക്കെ, എന്നിട്ട് മറ്റൊരു മൊബൈലിലോ മറ്റൊരു കമ്പ്യൂട്ടറിലോ എവിടെയെങ്കിലും നിങ്ങൾ ഈ ഒരു സൈറ്റിലേക്ക് പോവുക. Android dot com slash lock എന്ന ഈ ഒരു സൈറ്റ് അവിടെ എൻ്റർ ചെയ്ത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു സൈറ്റ് കിട്ടും. നിങ്ങളുടെ നഷ്ടപ്പെട്ട മൊബൈലിലുള്ള രണ്ട് നമ്പറിൽ ഏതെങ്കിലും ഒരു നമ്പർ ഇവിടെ എൻ്റർ ചെയ്തിട്ട് ലോക്ക് ഡിവൈസ് കൊടുത്തു കഴിഞ്ഞാൽ നഷ്ടപ്പെട്ട മൊബൈൽ ഓട്ടോമാറ്റിക്കായിട്ട് ലോക്ക് ആവും. അത് റിമോട്ട് ലോക്കാണ്. ഓക്കെ, പിന്നെ ഫൈൻഡ് എറൈസ് your device അവിടെ ക്ലിക്ക് ചെയ്തിട്ട് അതും ഓപ്പൺ ചെയ്ത് വെക്കുക. നിങ്ങളുടെ മൊബൈൽ ഒരിക്കലും തിരിച്ച് കിട്ടില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പാണെങ്കിൽ മറ്റേതെങ്കിലും ഡിവൈസിൽ ഫൈൻഡ് my ഡിവൈസിൻ്റെ ആപ്ലിക്കേഷനോ അല്ലെങ്കിൽ വെബ്സൈറ്റോ ഓപ്പൺ ചെയ്തിട്ട് നിങ്ങളുടെ മെയിൽ I ഡിയും പാസ്വേഡും അവിടെ എൻ്റർ ചെയ്തിട്ട് അത് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ ഈ നഷ്ടപ്പെട്ട മൊബൈലിലുള്ള എല്ലാ ഡാറ്റകളും മൊത്തത്തിൽ ഡിലീറ്റ് ചെയ്യാൻ, എറേസ് ചെയ്യാൻ ഇത് നിങ്ങൾക്ക് സഹായകമാകും. അപ്പോൾ നിർബന്ധമായിട്ടും നിങ്ങളുടെ മൊബൈലിൽ ഇങ്ങനെയുള്ള സെറ്റിങ്സുകൾ ഉണ്ടെങ്കിൽ എന്തായാലും അതൊക്കെ നിങ്ങൾ എനബിൾ ചെയ്ത് വെച്ചിട്ട് മൊബൈൽ ഉപയോഗിക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും. Okay, Realme, Oppo, one plus പോലുള്ള മൊബൈലുകളിൽ ഞാൻ ചെക്ക് ചെയ്തപ്പോൾ ഈ ഓപ്ഷൻസ് അതിൽ വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾ ഉപയോഗിക്കുന്ന മൊബൈലിൽ ഇത് വന്നിട്ടില്ല എങ്കിൽ നിങ്ങൾ നിരാശപ്പെടേണ്ട. അടുത്ത സോഫ്റ്റ്വെയർ അപ്ഡേറ്റിൽ തീർച്ചയായിട്ടും ഈ സെറ്റിംഗ്സ് നിങ്ങൾക്കും വന്നിരിക്കും. ഇതിന്റെ പ്രത്യേകത നിങ്ങൾക്ക് മനസ്സിലായല്ലോ, അപ്പോൾ എനബിൾ ചെയ്ത് വെക്കുക. ഓക്കെ, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമന്റിൽ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.